നമസ്കാരം. ഏറ്റവും പുതിയൊരു പെൻഷൻ വിതരണ വാർത്താ അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ രണ്ട് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണമാണ്, അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമായിരുന്നു ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് സംസ്ഥാനത്ത് നടന്നിട്ടുണ്ടായിരുന്ന. ആ ഒരു തുക ബാങ്ക് അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന എല്ലാ ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി കൈകളിലേക്ക് പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥർ ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിനകം തന്നെ അവരുടെ കൈകളിലേക്കും പെൻഷൻ തുക എത്തിക്കുമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. പല ആളുകളുടെയും കൈകളിലേക്കൊക്കെ തുക എത്തിയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നീട് പറയുവാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ അറിയിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അർഹതപ്പെട്ട ആളുകൾക്ക് മാത്രം പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ പരിശോധന വളരെയധികം ശക്തമാക്കിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പം നിലവിലുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക നൽകുന്നതിന് വേണ്ടി തൊള്ളായിരം കോടി രൂപയോളമാണ് സംസ്ഥാന സർക്കാരിന് ഓരോ മാസവും ചെലവ് വരുന്നത്. മുമ്പത്തേക്കാളും ഇരട്ടി പെൻഷൻ ഗുണഭോക്താക്കളാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഈ ഒരു പുതിയ പെൻഷൻ ലിസ്റ്റ് വരുന്ന സമയത്ത് അനർഹരായ ആളുകളെ പെൻഷൻ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് നൂറ് ശതമാനം അർഹരായ ആളുകൾക്ക് പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിലൊരു പരിശോധന ശക്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു പരിശോധനയിൽ ആദ്യ പരിശോധനയായിട്ടുണ്ടാകുക വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ പെൻഷൻ തുക കൈപ്പറ്റുന്ന ആളുകളുടെ ഭൗതിക സാഹചര്യം നോക്കിയിട്ടായിരിക്കും, വിലയിരുത്തിയിട്ടായിരിക്കും അവർക്ക് തുടർന്ന് പെൻഷൻ തുക നൽകണോ അല്ലെങ്കിൽ അവർക്ക് പെൻഷൻ തുക അർഹതയുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇത്തരത്തിൽ ആദ്യം പരിശോധിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട് സ്വന്തമായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന ആളുകളുടെ പെൻഷൻ തുകയായിരിക്കും സംസ്ഥാന സർക്കാർ ആദ്യം നിർത്തലാക്കുക. അതുപോലെ തന്നെ പെൻഷൻ ഗുണഭോക്താവിന്റെയോ അല്ലെങ്കിൽ പെൻഷൻ അപേക്ഷിച്ച ആളുകളുടെയും ഡീറ്റെയിൽസ് സംസ്ഥാന സർക്കാർ ചെക്ക് ചെയ്യുന്നതായിരിക്കും. പിന്നീട് എടുത്തു പറയാനുള്ള ഒരു മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എയർ കണ്ടീഷണറുള്ള വീടുകൾ, അതുപോലെ തന്നെ സ്വന്തമായിട്ട് വാഹനം, കാറ്, അതുപോലുള്ള കാര്യങ്ങളൊക്കെയുള്ള ആളുകൾക്ക് പെൻഷൻ തുക ലഭിക്കുകയില്ല എന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പിന്നീട് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ തുക ഇനി അറുപത് വയസ്സ് കഴിഞ്ഞ് പെൻഷൻ അപേക്ഷിക്കുന്ന സമയത്ത് സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥർ, അതായത് സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥരോ മറ്റേതെങ്കിലും ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീട്ടിലെത്തിയിട്ട് നിങ്ങളുടെ ഭൗതിക സാഹചര്യം നോക്കിയിട്ടായിരിക്കും ഈ ഒരു വ്യക്തിക്ക് പെൻഷൻ തുക വിതരണം ചെയ്യുന്ന സമയത്ത് ലഭിക്കുവാനുള്ള അർഹതയുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് മാത്രമേ നിങ്ങൾക്ക് പെൻഷൻ തുകയ്ക്ക് വേണ്ടിയുള്ള അപേക്ഷ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുകയുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും എല്ലാവിധ വാർത്തകളും ആദ്യമേ തന്നെ ലഭിക്കുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരെന്ന് പരിഗണിക്കുക. പുതിയൊരു വീഡിയോയുമായി.